പാർലമെൻ്റ് എന്ന് പറയുന്നത് ഭരണകക്ഷിക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയുന്നൊരു സംവിധാനം എന്നതിലേക്ക് അപ്പുറത്ത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു അന്തസത്ത എന്ന് പറയുന്നത് the right to dissent എന്നുള്ളതാണ്. ആ അഭിപ്രായ വ്യത്യാസമാണ് പാർലമെൻറ്റിൽ പലപ്പോഴും പ്രതിഫലിക്കുന്നത്. ഇപ്പോൾ താങ്കൾ ചോദിച്ചതുപോലെ അതിൻ്റെ നടപടിക്രമങ്ങൾ പോലും അവർ പാലിക്കുന്നില്ല. ഇപ്പോൾ ഒരു ബില്ല് അവതരിപ്പിക്കണമെങ്കിൽ ആ ബില്ല് നേരത്തെ അജണ്ട വെച്ച് അത് സർക്കുലേറ്റ് ചെയ്യണം. അപ്പോഴാണ് ഞങ്ങൾ അംഗങ്ങൾക്ക് പോലും ആ ബില്ലിനെ കുറിച്ച് പഠിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കണ്ടുവരുന്നൊരു പ്രവണത, തലേ ദിവസം വരുന്ന ബില്ലായിരിക്കില്ല പിറ്റേ ദിവസം അവതരിപ്പിക്കുന്നത്. അതവർ വന്നിട്ട് പറയും ആ ബില്ലല്ല. അപ്പോൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ പോലും നോട്ടീസ് ഇല്ലാതെയാണ് ഇപ്പോൾ ബില്ല് അവതരിപ്പിക്കുന്നത്. അന്നേ ദിവസമാണ് ചിലപ്പോൾ അറിയുന്നത് ബില്ല് ഇന്ന ബില്ലാണ് അവതരിപ്പിക്കുന്നതെന്ന്. ഇതിനെല്ലാം ചില കീഴ്വഴക്കങ്ങളുണ്ട്. നമുക്കറിയാം പാർലമെൻറ്റ് നടപടിക്രമങ്ങൾ, അത് പാർലമെൻറ്റ് നടപടിക്രമങ്ങളുടെ അതിൻ്റെ അകത്ത് എഴുതി വച്ചിരിക്കുന്ന നടപടിക്രമങ്ങൾക്ക് അപ്പുറ അപ്പുറത്ത് ചില ചില പ്രാക്ടീസുണ്ട്. പാർലമെൻറ്റിലെ നടപടിക്രമങ്ങൾ പലപ്പോഴും ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി കൂടി തീരുമാനിക്കുന്നത് കൂടിയാണ്. അങ്ങനെ ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി കൂടിയാൽ തന്നെ അത് ഏകപക്ഷീയമാണ്, അത് ഏകപക്ഷീയമായി തീരുമാനിക്കുന്നു. അതുകൊണ്ട് അവർക്ക് ഏത് മാറ്റവും വരുത്താം. ബിസിനസ് അഡ്വൈസറി കമ്മിറ്റി കൂടിയ തീരുമാനം പാർലമെൻറ്റിൽ അവതരിപ്പിക്കും, അത് പാർലമെൻറ്റ് പാസ്സാക്കണം. അപ്പോൾ അതിന് those four those against ചോദിക്കും. അത് അപ്പോൾ ഭൂരിപക്ഷം ആണെങ്കിൽ ആ ഭൂരിപക്ഷത്തിന് പാസ്സാക്കും. അതൊന്നും നമ്മുടെ പാർലമെൻ്ററി ജനാധിപത്യത്തിൽ അതിനെ കാര്യക്ഷമമാക്കാൻ പറ്റുന്ന നടപടിക്രമങ്ങളല്ല.
പ്രതിപക്ഷത്തിൻ്റെ വോയിസ് is not heard ഇല്ല.
അഭിപ്രായങ്ങൾ കേൾക്കുന്നു, പ്രതിപക്ഷത്തിൻ്റെ അഭിപ്രായം കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഏത് നിയമമാണ് അവതരിപ്പിക്കുന്നതെന്ന് എല്ലാവരും, ഒരു നിയമം അവതരിപ്പിക്കേണ്ട വരുമ്പോൾ ആ മന്ത്രിക്ക് അസൗകര്യം വരുന്നു, വേറെ നിയമം, ഒരു പുതിയ നിയമം അവതരിപ്പിക്കുന്നു, ഒരു മന്ത്രി വരുന്നു, അതവിടെ അവതരിപ്പിക്കുന്നു. പിന്നെ ഒരു പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ലോ അസംബ്ലിയേക്കാൾ വ്യത്യസ്തമായി പാർലമെൻറ്റിൽ കൂടുതൽ നടക്കുന്നത് നിയമനിർമ്മാണ ചർച്ചകളാണ് നടക്കുന്നത്. ആ നിയമനിർമ്മാണ ചർച്ചയ്ക്കാണ് പാർലമെൻറ്റിൽ കൂടുതൽ സമയം അനുവദിക്കുന്നത്. ഇപ്പോൾ ഒരു ബഡ്ജറ്റ് സമ്മേളനം, നമുക്കൊരു അസംബ്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഉപജനാധിപതികളും ചർച്ച ചെയ്യപ്പെടും. അത് അപ്പോൾ കുറേ ദിവസം അതിന് പോകും. പിന്നെ ബിൽ പിന്നീട് ഗവൺമെൻറ് ബിസിനസ്സിലേക്ക് വരുന്നത്. ഇതങ്ങനെയല്ല. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ ബഡ്ജറ്റ് കഴിഞ്ഞാൽ ബഡ്ജറ്റിൻ്റെ ജനറൽ ഡിസ്കഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഉപജനാധിപത്യങ്ങൾ മാത്രമേ ചർച്ചയ്ക്ക് എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഗില്ലറ്റിൻ ചെയ്ത് പാസ്സാക്കി വിടുകയാണ്. എന്നിട്ട് കൂടുതൽ സമയം എടുക്കുന്ന ബില്ലുകൾക്ക് വേണ്ടിയിട്ടും മറ്റു നടപടിക്രമങ്ങൾക്ക് വേണ്ടിയിട്ടും. പക്ഷേ ഇപ്പോൾ ബില്ലുകളെ കുറിച്ചിട്ടുള്ള ചർച്ച നടക്കുന്നില്ല. ഏകപക്ഷീയമായി ബില്ലുകൾ അവതരിപ്പിക്കും, ഏകപക്ഷീയമായി ബില്ലുകൾ പാസ്സാക്കും. ഏറ്റവും താങ്കൾ സൂചിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ബില്ല് നൂറ്റി നാൽപ്പത്തിരണ്ട് ഇടത് പ്രതിപക്ഷ എം എൽ എമാരെ പാർലമെൻറ്റിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് പുറത്താക്കിയ സമയത്താണ് ബില്ലുകൾ അവതരിപ്പിക്കുന്നത്. പാർലമെൻറ്റിൽ സ്വാഭാവികമായും പാർലമെൻറ്റ് പ്രതികരിക്കാനുള്ള വേദി കൂടിയാണ്. ആ പ്രതികരിക്കാനുള്ള വേദിയിൽ പലപ്പോഴും പാർലമെൻറ്റിൽ പണ്ട് പഴയതുപോലെയല്ല, ചിലപ്പോൾ എൽ എൽ ഇറങ്ങും, ചിലപ്പോൾ മുദ്രാവാക്യം വിളിക്കുക, ഇതൊക്കെ ഉണ്ടാകും. അങ്ങനെ വരുമ്പോഴും സാധാരണ ചെയ്യുന്ന എന്താ, പാർലമെൻറ്റ് നിർത്തിവെക്കുക. നിർത്തിവെച്ചതിന് ശേഷം ഘടകക്ഷി നേതാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ സ്പീക്കറുടെ ചേംബറിൽ വിളിച്ച് ചർച്ച ചെയ്യുക, ഈ വന്നിരിക്കുന്ന വിഷയത്തെ ഒന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആലോചിക്കുക. ഇപ്പം നടക്കുന്നു പറഞ്ഞെങ്കിൽ പാർലമെൻറ്റിൽ എന്തെങ്കിലും പ്രതിപക്ഷം ഒരു ശബ്ദം ഉന്നയിച്ചാൽ അതൊരു അവസരമാക്കിയെടുത്ത് അപ്പം തന്നെ ബില്ലുകൾ ആ ഒച്ചയും ബഹളവും നടക്കുന്നത് ബില്ലുകൾ പാസ്സാക്കി. പ്രതിപക്ഷത്തിന് പറയാനുള്ളത് കേൾക്കാനുള്ളത് കേൾക്കാൻ കഴിയാതെ നമ്മുടെ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ എല്ലാ മാന്യതകളും അതിൻ്റെ എല്ലാ പാരമ്പര്യവും ഇല്ലാതെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പുതിയ ഗവൺമെൻറ് വന്നിട്ടും ബി ജെ പിയുടെ സമീപനത്തിൽ, പാർലമെൻറ്റിനകത്തിനുള്ള സമീപനത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. മറ്റൊരു കാര്യം കൂടി, പ്രധാനപ്പെട്ട പലരും പാർലമെൻറ്റിൽ വരാറില്ല.
ഓ
ഇന്ത്യയുടെ പ്രധാനമന്ത്രി പാർലമെൻറ്റിൽ വരുന്നത് വളരെ അപൂർവ സമയങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാനത് ഒരു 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 ഇതോട് പറയുന്നു. കാര്യം നമ്മുടെ പാർലമെൻറ്റ്, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എഴുതപ്പെട്ട നിയമങ്ങളോടും അതിൻ്റെ മറ്റ് ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് കീഴ്വഴക്കങ്ങൾ, കീഴ്വഴക്കം, ചട്ടങ്ങൾ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടത്താണ് നമ്മുടെ പാർലമെൻറ്റിൻ്റെ കീഴ്വഴക്കങ്ങൾ പലതും ഉണ്ടായത്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പാർലമെൻറ്റ് ഉള്ള സമയത്ത് പാർലമെൻറ്റിൽ വരും, അംഗങ്ങളുടെ അഭിപ്രായം കേൾക്കും, മറുപടി പറയേണ്ടത് മറുപടി പറയും. പിന്നെ ചില കീഴ്വഴക്കങ്ങളുണ്ടായിരുന്നു. പാർലമെൻറ്റ് സമ്മേളിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയോ മന്ത്രിമാരോ വിദേശയാത്ര നടത്താൻ പാടില്ല, ഡൽഹി വിട്ടു പോകാൻ പാടില്ല. ഇതെല്ലാം അന്നുണ്ടാക്കിയ ചില കീഴ്വഴക്കങ്ങളാണ്. ഇന്ന് പ്രധാനമന്ത്രി പാർലമെൻറ്റ് നടക്കാൻ നേരത്തും പലപ്പോഴും രാജ്യത്തില്ല. പ്രധാനമന്ത്രി വരുന്ന അപൂർവ, അത് ശരി മാൻഡേറ്ററി ആയിട്ടുള്ള ചില സന്ദർഭങ്ങൾ കാണും. തുടക്ക ദിവസം വരും, പിന്നെ ഇപ്പം ഗവ പ്രസിഡന്റ് അഡ്രസ്സിന് വരണം, അതിന് മറുപടി പറയേണ്ട പ്രധാന മറുപടി പറയാൻ നേരത്തും അംഗങ്ങളുടെ ചർച്ചകൾ കേൾക്കുന്നില്ല, മറുപടിക്ക് വേണ്ടി മാത്രം വരും.
ഓക്കെ, മറുപടിക്ക് വേണ്ടി മാത്രം.
അപ്പോൾ വേണമെങ്കിൽ പറയാം ഞങ്ങളിതൊക്കെ, പക്ഷെ പ്രധാനമന്ത്രിയല്ല കേൾക്കുന്നത്, പ്രധാനമന്ത്രി ഓഫീസിൽ ചർച്ച കേൾക്കുന്നില്ല. അപ്പോൾ ആരെങ്കിലും കേട്ടിട്ട് പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്ന ഫീഡ്ബാക്ക് വെച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി മറുപടി പറയുന്നത്. പ്രധാനമന്ത്രി അവിടെ ഇരിക്കുക, അറ്റ്ലീസ്റ്റ് ചർച്ചകൾക്കെങ്കിലും അവിടെ ഇരിക്കണം പ്രധാനമന്ത്രി. ആ ചർച്ചകൾക്ക് വരാറില്ല. ബഡ്ജറ്റ് ചർച്ചകൾ കേൾക്കാറില്ല, പ്രധാനപ്പെട്ട ഒരു ചർച്ചകളും കേൾക്കാറില്ല. പ്രധാനപ്പെട്ട ബില്ലുകൾ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ ചർച്ച പ്രധാനമന്ത്രി കേൾക്കാറില്ല. അവസാനം അതും ചില കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെൻറ്റ് പോലെയുള്ള ചില വിഷയങ്ങൾ വരുമ്പോൾ മാത്രമേ വോട്ടിങ്ങിന് പോലും പ്രധാനമന്ത്രി വരാറുള്ളൂ. ഏറ്റവും കുറച്ച് പാർലമെൻറ്റിൽ വരുന്ന വ്യക്തിയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി മാറിയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് പല സീനിയർ മന്ത്രിമാരും പാർലമെൻറ്റിൽ വരാറില്ല. അതുകൊണ്ട് പാർലമെൻറ്റിൻ്റെ ഒരു ഒരു പാർലമെൻറ്റിനകത്ത് നടക്കുന്ന ചർച്ചകളുടെ ഗൗരവം, നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാനോ ആ നിലവാരം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനമോ ട്രഷറി ബെഞ്ചിൽ നിന്നാണ് കൂടുതലുണ്ടാകേണ്ടത്. അതുണ്ടാകുന്നില്ല എന്നത് നിർഭാഗ്യകരമാണ്. നമ്മുടെ പാർലമെൻ്ററി ജനാധിപത്യത്തിന് പറ്റിയിരിക്കുന്ന ഏറ്റവും വലിയ മൂല്യശോഷണങ്ങളിലൊന്നായിട്ട് ഞാൻ ചൂണ്ടിക്കാണിക്കും.